അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖം വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ റംസാൻ ഒന്നല്ല, അപ്പം ഇന്ന് വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഉള്ളിയൊക്കെ അതിൽ വെട്ടി അരിഞ്ഞ് സെറ്റാക്കട്ടെ. മസാല ഒക്കെ റെഡിയാക്കിയാലേ കറിക്കും സമൂസ ഒക്കെ ഉണ്ടാക്കാനുള്ളതല്ലേ. അപ്പോൾ നമ്മൾ സെറ്റാക്കാം. അപ്പോൾ മക്കളന്ന് നമ്മളെ നോമ്പ് ഒന്നല്ലേ. അപ്പോൾ ഏതായാലും നമ്മളിന്ന് സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിനുള്ള ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ പച്ചമുളകൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ചെറുതാക്കി അരട്ടല്ലേ.
ആ, ഇന്ന് ചിക്കൻ കറി.
ഇന്നെന്താ കറി ഉണ്ടാക്കണേ? ഒന്ന് ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഏതായാലും
ഉള്ളിക്ക തൊലി കളഞ്ഞ്
അരിഞ്ഞ് സെറ്റാക്കട്ടല്ലേ. ഒന്ന് സമൂസ ഉണ്ടാക്കാനുള്ള പരിപാടിയുണ്ട് അല്ലേ.
സമൂസ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ അതിനും ചെറുതാക്കി അരിഞ്ഞാണ്ട് സെറ്റാക്കാം നമുക്ക്.
ഉള്ളി വെട്ടി തരും.
അപ്പോൾ ഏതായാലും ഇന്ന് വീട്ടിലത്തെ നമ്മൾ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് നോമ്പായതുകൊണ്ട് ഇനി നമ്മൾ വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് വീഡിയോയിലുണ്ടാകുക. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കുറച്ച് മുന്തിരി വാങ്ങിയിട്ടുണ്ട് പുറത്തായപ്പോൾ. നല്ല കഴുകണട്ടെ,
കഴുകിയിട്ട് വെക്കാം.
നല്ലോണം കഴുകിയിട്ട് ശരിയാക്കാം. പിന്നെന്താ കുറച്ച് നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉള്ളതാ.
ചിക്കന്
ചിക്കൻ കുറച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല കഴുകിയല്ലേ, നല്ല കഴുകൽ വൃത്തിയാക്കിയാളാ.
ആ നന്നാക്കി വെക്കട്ടെ.
അപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് ഇതാ മുന്തിരി വാങ്ങിയിട്ടുണ്ട്. നല്ല കഴുകിയിട്ട് പിടിച്ചൊക്കെ തണുത്തിന്റെ ശേഷം അല്ലേ.
ആ,
പത്തിരി ഉണ്ടാക്കാനുള്ള പരിപാടി. അപ്പം അതിന് വെള്ളം ഇടാ, നല്ല തിളച്ച് മറിയുണ്ട്. ഇനി പൊടി വാട്ടില്ലേ,
പൊടി വാട്ട, ഉപ്പിടാം
കുറച്ച് ഓയിൽ വെച്ച് കൊടുത്തിട്ടാ.
കുറച്ച്.
അപ്പം ഇനി പൊടി വാട്ടുള്ള പരിപാടിയാണ്. അപ്പം പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം വാട്ടിക്കൂട്. ഞാൻ സെറ്റാക്കിയാളാ. പിന്നെ ഇനി ബോളൊക്കെ ആക്കിയിട്ട് ബാക്കി വാങ്ങാൻ പിടിച്ചാ.
ആ,
നമ്മൾ പത്തിരിക്കുള്ള പൊടി നല്ല വാട്ടിതാ വലിയ ബോളാക്കി വെച്ചിക്കണ്. ഇനി നമ്മൾ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് അല്ലേ പരത്തി ചുട്ടെടുക്കാം.
പരത്തി ചുട്ടെടുക്കാം.
എന്താ അപ്പോൾ തേങ്ങ അരച്ച കറിക്കുള്ളതാ. തേങ്ങ ചിരണ്ടിയിട്ടുണ്ട്.
തേങ്ങ അരക്കട്ടെ,
അപ്പോൾ മക്കളെ നമ്മൾ സമൂസ ഉണ്ടാക്കാൻ ഉള്ളി ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. ചെറിയ കഷ്ണാക്കില്ലേ.
ചെറുതാക്കി. വെളുത്തുള്ളിയൊക്കെ ചതക്കാം.
അപ്പോൾ ഏതായാലും നമ്മൾ ഫസ്റ്റ് നോക്കുമ്പോൾ സ്പെഷ്യൽ സമൂസ കേട്ടോ. അപ്പോൾ പത്തിരി ചിക്കൻ അല്ലേ അറിയില്ല.
എങ്ങനെയുണ്ട് ചൂട് ലിജിയോ? നല്ല ചൂടല്ലേ?
പത്തിരി ഉണ്ടാക്കട്ടെ. പൊടി കുഴച്ചു.
അങ്ങനെ ചെറുതാക്കി ഇങ്ങനെ കാര്യം.
മുളകെടുത്തതൊക്കെ ചതക്കി എടുക്കട്ടെ.
ഇഞ്ചി വെളുത്തുള്ളി നല്ല ചതച്ച് സെറ്റാക്കി തന്നാണ്. എന്നിട്ട് നമുക്ക് മസാല കൂട്ടാം. എന്നിട്ട് നമുക്ക് സമൂസ റെഡിയാക്കാം. ഓലിട്ടുണ്ടേ എന്നോട് പത്ത് രൂപ എന്റെ കൂടി പാടെ.
ഏ ആ പത്തിരി ഉണ്ടാക്കട്ടെ ആദ്യം.
എല്ലാം വളരെ പെട്ടെന്നായിരിക്കണം.
കറി ഉണ്ടാക്കണം.
പത്തിരി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാ പ്രസ്സിൽ അമർത്തി ചൂടാള് കല്ലുമ ചൂടാള്.
ചുട്ടെടുക്കട്ടെ ഒക്കെ.
പത്തിരി ബോളൊക്കെ ആക്കിയതാ പ്രസ്സിന് അമർത്തിയിട്ടുണ്ട്. ചുട്ടെടുക്കല്ലേ?
ചുടലൊടങ്ങി.
അപ്പോൾ കുറച്ചുകൂടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പത്തിരിക്കുള്ള നല്ല തേങ്ങ അരച്ച അടിപൊളി കുറുമട്ടാ. നല്ല ചിക്കൻ കുറുമ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മക്കൾ നമ്മൾ വത്തക്ക കട്ട് ചെയ്യാണ്. ഇനി ജ്യൂസ് അടിക്കാം കേട്ടാ. പകുതി ജ്യൂസ് അടിച്ചാലേ
ആ ജ്യൂസ് അടിക്കാം. ഒരു കഷ്ണം ചെത്താം.
പോരെ?
ആ
ഇങ്ങനെ ചെറുതാക്കിയിട്ട് അപ്പോൾ നമ്മൾ വത്തക്കളിലൊക്കെ ജ്യൂസ് അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ചെറുതാക്കി നുറുക്കിയിട്ട് കൊടുത്തു കേട്ടോ. ഇതാ ഫ്രിഡ്ജിലൊക്കെ അല്ലേ? കുറച്ച് തണുത്തോട്ടല്ലേ?
ആ ഐസ് ഉണ്ട് ഇട്ടാണ്ട്.
പത്ത് മിനിറ്റ് കഴിഞ്ഞാ ഇനി അടുത്ത
പത്തിരിട്ട് സമൂസ ഉണ്ടാക്കാം.
അപ്പോൾ സമൂസേൻ്റെ ഓലോടെ എത്തിയിട്ടുണ്ട്. സമൂസക്കുള്ള മസാല ഒക്കെ ഇതാ നല്ല സെറ്റായിട്ടുണ്ട്. ഇനിയൊക്കെ നിറ നിറച്ചിട്ട് പൊരിച്ചെടുക്കാം.
അപ്പോൾ സമൂസ ഉണ്ടാക്കട്ടെ. ഇനി മസാല ഒക്കെ നിറക്കട്ടെ ഇനി.
അപ്പോൾ നമ്മൾ വത്തക്കളൊക്കെ കലക്കി കഴിഞ്ഞ് നമ്മൾ അടുത്ത സമൂസ കേട്ടാ. പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കറി റെഡി ആയിക്കണ്. ഇതാ അടുത്ത സമൂസ ഓല നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇട്ടു തരാം.
മസാലയൊക്കെ നിറച്ചിട്ടാ. അപ്പം മടക്കാൻ മടക്കി മൈദപ്പൊടി ഇതാ തേച്ച് കൊടുക്കുക, ഒട്ടിച്ച് കൊടുക്കുക. അപ്പം സമൂസ റെഡി. ഇനി പൊരിക്കാനുള്ളൂ.
പൊരിച്ചെടുക്കട്ടെ.
അപ്പം നമ്മൾ സമൂസ ഓലൊക്കെ ചിറ്റി മസാലയൊക്കെ ഇതാ ഇട്ട് സെറ്റ് സെറ്റാക്കിയിട്ടുണ്ട്.
മസാല ഒക്കെ നിറച്ച് ഇനി പൊരിച്ചെടുക്കുക.
ഇനി പൊരിച്ചെടുക്കാനുള്ള പരിപാടിയാണ്.
എണ്ണയൊക്കെ ചൂടായി.
അപ്പോൾ എണ്ണ എല്ലാം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ.
ചൂടായ എളുപ്പമുണ്ട്,
അപ്പോൾ ഏകദേശം ഒരുപാട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ കോരിയെടുക്കാം. നമ്മളെ പഴയ ചട്ടിയാട്ടോ, നമ്മളെ പൊരിച്ചെടുക്കുന്ന ചട്ടിയാണ്. നല്ല കനം കുറഞ്ഞ ചട്ടിയാണ്. അതിൽ നല്ല കറക്റ്റ് വേവൊക്കെ റെഡിയാവും, എളുപ്പമായി കിട്ടും.
എളുപ്പമാവും.
അപ്പോൾ ഏകദേശം റെഡി തുടങ്ങിയാണ്. അപ്പോൾ സമൂസ റെഡി. നമ്മളെ സമൂസയൊക്കെ നല്ല പൊരിച്ച് റെഡി ആയിട്ടുണ്ട്. നമ്മൾ വെള്ളവും ഈത്തപ്പഴമൊക്കെ റെഡിയാക്കട്ടെ. ബാങ്ക് കൊടുക്കാൻ കുറച്ച് സമയം കൂടി ഉള്ളൂ കേട്ടോ.
വെള്ളമൊക്കെ പോര്.
മക്കൾ, നമ്മൾ ഫസ്റ്റ് നോമ്പിന് ഇതാ ആദ്യം നോമ്പറക്കാളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല സ്പെഷ്യൽ സമൂസ ഉണ്ടാക്കിയിട്ടുണ്ട്. മുന്തിരിണ്ട്, വത്തക്കുണ്ട്, വെള്ളം, നോമ്പറക്കാള വെള്ളമുണ്ട്, വത്തക്ക ജ്യൂസ്, ഈത്തപ്പഴമുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ മതി ചായ അടിക്കട്ടാ. ആദ്യം നമ്മൾ നോമ്പ് തുറന്നിട്ട് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ചായ അടിക്കുക. അപ്പോൾ സ്പെഷ്യലായിട്ട് ഇതാ നമ്മളെ സമൂസ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന്. അപ്പം ഞാൻ നോമ്പിന് നമ്മളിനി വരാം, നോമ്പിന് വേറെ വീഡിയോകളൊക്കെ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുന്നവർ, പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കില്ലിട്ടാ, ലൈക്ക് ഇട്ടോളി, മറക്കണ്ട. അപ്പം ഇന്ന് നമ്മൾ സ്പെഷ്യൽ വെച്ചുണ്ടാക്കിയിട്ടുള്ള സമൂസ ചിക്കൻ സമൂസയാണ്. അങ്ങനെ ഓരോ ദിവസം ഓരോ സ്പെഷ്യലായിരിക്കും കേട്ടോ. അങ്ങനെയാണ് വിചാരിക്കണേ ഇൻഷാ അള്ളാ. വത്തക്ക ജ്യൂസ് എന്നിട്ട് ചെറുതാക്കി നുറുക്കിയിട്ട് കൊടുത്തേക്കണ്.
കൊടുക്കാനായി.
അപ്പോൾ മക്കളെ, നമ്മളെ ഒന്നാം നോമ്പില്ലേ, ബാങ്ക് കൊടുത്തു. ഞാൻ നോമ്പ് തുറക്കാൻ പോവാണ് അല്ലേ?
നോമ്പ് തുറന്നോളി.
എല്ലാവരും റെഡിയല്ലേ? നെയ്ത്തപ്പായൊക്കെ എടുത്തോളിട്ടാ. നോമ്പ് തുറന്നോളി. വെള്ളം എടുത്തോളി. നോമ്പ് തുറക്കട്ടെ. നമ്മൾ നോമ്പൊക്കെ തുറന്നപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. അവിടെ പത്തിരിയും പ്ലേറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിക്കുള്ള അടിപൊളി ചിക്കൻ കുറുമട്ട. അപ്പോൾ ഒന്നാം നോമ്പിനുള്ള സ്പെഷ്യൽ ഇതാണ്.
കഴിക്കല്ലേ?
ഇന്ന് പത്തിരിയാക്കി. നമ്മൾ ചായ ഉണ്ടാക്കിയിട്ടില്ല, നമ്മൾ തണല്ലേ ചൂടായതുകൊണ്ടേ വെള്ളം കുടിക്കാൻ, തണുത്ത വെള്ളം കുടിക്കാൻ വിചാരിച്ചു.
ചൂടായതുകൊണ്ട് വെള്ളം കുടിക്കാം. ചാടിക്കാം.
എവിടെ ലുലുവാ?
ശരി, ചാടിക്കാന്.
ബാ മിനുവാ പോരെ. ആ കുട്ടികളൊക്കെ നോമ്പറ്റുന്ന് ഏ ഉഷാറായിട്ട് കുഴപ്പമില്ലാതെ നോമ്പ് നോറ്റിട്ടാ. അത് നല്ല ചൂടൊക്കെ ഉണ്ടായില്ലേ പുറത്ത്? നല്ല ചൂടായിരുന്നു.
നല്ല ചൂടുണ്ട്.
ഞാൻ നല്ല വെള്ളമൊക്കെ കുടിച്ചു കാണ്ട്. അപ്പം നമ്മളേതായാലും ഭക്ഷണം കഴിക്കാൻ പോകട്ടാ. കഴിക്കല്ലേ?
കഴിക്ക.
പത്തിരിയും കുറുമയും പറഞ്ഞോളി. അപ്പം നല്ല നൈസ് പത്തിരിയും ചിക്കൻ കുറുമയും കേട്ടോ ഇന്നത്തെ സ്പെഷ്യല്. പിന്നെ വത്തക്കളൊക്കെ ഇങ്ങനെ കുടിച്ചിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഏ ചൂടിനെ കഴിക്കില്ലേ?
കഴിക്ക.
അപ്പോൾ ഏതായാലും ഇന്ന് ഭക്ഷണ നോമ്പിൻ്റെ ഭാഗങ്ങളാണ് കാണിച്ചത്. അപ്പം എന്നാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ നോമ്പിന് നമ്മൾ ഇങ്ങനത്തെ വീഡിയോകൾ വിടല്. അപ്പോൾ എല്ലാവരും ഉള്ള വീഡിയോ കാണുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് എല്ലാവർക്കും thanks. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.